എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മീഷനെ പറ്റിയുള്ള ആ ചർച്ചകളാണല്ലോ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് ആകെ ഉണ്ടായിട്ടുള്ള ഒരു ഗുണമെന്ന് വെച്ചാൽ സിനിമയിൽ അഭിനയിക്കുന്ന നടിമാരെയൊക്കെ സംശയത്തിൻ്റെ നിഴലാക്കാൻ പറ്റി എന്നത് മാത്രമാണ്. അത് ഗുണമല്ല, ശരിക്കും അത് ദോഷമാണ്. അങ്ങേയറ്റത്തെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള റിപ്പോർട്ടാണ്, അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇരകളുടെ പേര് പറയാൻ പാടില്ല. പക്ഷേ ഒരു പ്രതിയുടെ പേരും പേരോ അല്ലെങ്കിൽ സന്ദർഭമോ സമയമോ ഇത് നടന്ന ആ സംഭവ സ്ഥലമോ അല്ലെങ്കിൽ ഏത് സിനിമയാണ് എന്ന് പോലും പരാമർശിക്കാത്ത തരത്തിലുള്ള ഒരു വാലും തുമ്പും ഇല്ലാത്ത ഒരു റിപ്പോർട്ടാണ്, കാടടച്ച് വെടിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമയിലുള്ള നടന്മാരും നടിമാരുമൊക്കെ സംശയത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നു. സ്വന്തം കഴിവ് കൊണ്ട് ആണ് ഉയർന്നുയർന്ന് വന്ന നടിമാർ പോലും വിട്ടുവീഴ്ച ചെയ്തിട്ടാണോ ഈ രീതിയിൽ എത്തിയത് എന്ന് സംശയിക്കുന്ന തരത്തിലായിപ്പോയി ഈ റിപ്പോർട്ട്. സ്വാഭാവികമായിട്ടും ജനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അപ്പോഴും നമ്മൾ ചില മിടുക്കികളായിട്ടുള്ള തൻ്റെ ഇടമുള്ള നടിമാരെ ഓർക്കുക തന്നെ വേണം. കാരണം സിനിമ ഒരു മായിക ലോകമാണ്, വലിയ പ്രശസ്തി കിട്ടുന്ന പണം കിട്ടുന്ന ഒരു രംഗം തന്നെയാണ്. അതിലേക്ക് എത്തിപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെ എങ്ങനെയും കടിച്ചു തൂങ്ങി നിൽക്കാനേ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശ്രമിക്കാറുള്ളൂ. പക്ഷേ അത്തരം ഒരു വെള്ളി വെളിച്ചത്തിൽ നിന്നുകൊണ്ട് പോലും ആദ്യ സിനിമ വലിയ രീതിയിൽ വിജയിച്ചിട്ടും പിന്നീട് വഴങ്ങിക്കൊടുക്കാൻ താല്പര്യമില്ല അഥവാ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല, ഈ സഹകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ സിനിമാ രംഗം വിട്ടവരുണ്ട്. അവരെ ശരിക്കും നമ്മൾ മിടുക്കി കുട്ടികൾ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സാധാരണപ്പെട്ട ആർക്കും അതത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. അതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട രണ്ട് പേരാണ്, ഒന്ന് ചഞ്ചലും മറ്റൊന്ന് ദീപ നായർ എന്ന പ്രിയം എന്ന സിനിമയിലെ നായിക. അതിൽ ചഞ്ചലിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ചഞ്ചൽ എന്ന ഒരു നടിയുടെ അന്ന് അതിസുന്ദരിയായിരുന്നു, വെള്ളാരം കണ്ണൊക്കെയുള്ള മിടുക്കിയായിട്ടുള്ള നടിയാണ് ചഞ്ചൽ. അന്ന് വളരെ സംവിധായക നിരയിൽ തന്നെ വലിയ പേരുകാരനായിട്ടുള്ള ഹരിഹരൻ്റെ പടത്തിലൂടെയാണ് അവർ അരങ്ങേറിയത് എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്ക്. അതിലെ ജോമോളിനെ നമുക്കറിയാം, പിന്നെ രശ്മി സോമനൊക്കെ ഉണ്ട് അതിൽ. പക്ഷേ ആ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു, വലിയ ചർച്ചാ വിഷയമാവുന്നു ആ സിനിമ മേഖലയിൽ തന്നെ. പിന്നീട് അവർക്ക് ഒരു സിനിമ കൂടി കിട്ടുന്നു, ഓർമ്മച്ചെപ്പ് എന്ന് പറഞ്ഞൊരു ലോഹിതദാസിൻ്റെ ചിത്രം. അതിൽ നമ്മുടെ സംവിധായകൻ ലാലും ആണ് അതിനകത്ത് പ്രധാന വേഷം കെട്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ നടനായിട്ടുള്ള ദിലീപും മറ്റുമൊക്കെ അതിലുണ്ട്. പക്ഷേ ഈ രണ്ട് സിനിമ കഴിഞ്ഞപ്പോഴേക്കും അവർ സിനിമാ അഭിനയത്തോട്, സിനിമാ രംഗത്തോട് തന്നെ ഗുഡ് ബൈ പറയുന്നു. പോകും മുമ്പേ അവരൊരു കാര്യം പറഞ്ഞിരുന്നു, എനിക്ക് ഈ ഇതിനകത്ത് ഈ വേഷം കിട്ടാൻ വേണ്ടിയിട്ട് ആർക്കെങ്കിലും വഴങ്ങിക്കൊടുക്കാനോ സഹകരിക്കാനോ അത്തരം കാര്യങ്ങളോട് എനിക്ക് താല്പര്യമില്ല, അതിനാൽ ഞാൻ നിർത്തുന്നു എന്ന് പറഞ്ഞ് ഗുഡ് ബൈ പറഞ്ഞ് ഒറ്റ പോക്ക് പോയി. പിന്നീട് അവർ സിനിമയിലേക്ക് വന്നിട്ടില്ല. ഇത് ചഞ്ചലിൻ്റെ കാര്യം ഇങ്ങനെയായിരുന്നുവെങ്കിൽ ഇത് ആ സിനിമ ഇറങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ്. ഇനി രണ്ടായിരത്തിൽ വന്ന സിനിമയാണ് പ്രിയം എന്ന സിനിമ. നമുക്കറിയാം, അന്ന് ചോക്ലേറ്റ് ബോയ് ആയിരുന്ന കുഞ്ചാക്കോ കുഞ്ചാക്കോ ബോബനായിരുന്നു അതിലെ നായകൻ. കുഞ്ചാക്കോ ബോബൻ്റെ ഒപ്പം ഏതാനും കുട്ടികൾ കൂടി അഭിനയിച്ച ഒരു സിനിമയാണ്. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. നല്ല രസകരമായിട്ടുള്ള പാട്ടും മറ്റൊക്കെയുള്ള, അപ്പം നല്ല മിടുക്കിയായിട്ടുള്ള കുട്ടി, വലിയ അഭിനയ മികവൊന്നുമല്ല, പക്ഷേ നല്ല മിടുക്കിയായിട്ടുള്ള ആർക്കും ഒരു ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള ഒരു കഥാപാത്രമായിരുന്നു അതിൽ ഈ ദീപ നായർ അവതരിപ്പിച്ചത്. ആ ഒരു ആ സിനിമ കൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധ ശ്രദ്ധിച്ചിരുന്നു. വലിയ വിജയമായിരുന്നു ആ സിനിമ. പക്ഷേ ആ ഒരൊറ്റ സിനിമ കഴിഞ്ഞപ്പോഴേക്കും എനിക്കിനി സിനിമ വേണ്ട, ഞാൻ പഠിക്കാൻ പോകുന്നു എന്ന കാരണം പറഞ്ഞിട്ടാണ് പലരും വലിയ ചാൻസ്, അതായത് പഠിക്കാനുള്ള അവസരങ്ങൾ വരെ കളഞ്ഞിട്ട് സിനിമയിലേക്ക് വന്നവരുണ്ട്. നമുക്കറിയാം, പഠിക്കാൻ വേണ്ടി പോകാൻ തയ്യാറായി നിന്ന ആളാണ് പൃഥ്വിരാജ് സുകുമാരൻ. ആ പിന്നീട് പൃഥ്വി പഠിക്കുമൊന്നും ഉണ്ടായില്ല, സിനിമയിലേക്ക് വരുന്നു, സിനിമയിൽ തന്നെ കണ്ടിന്യൂ ചെയ്തു. അത് നടൻ മാത്രമല്ല, നടിമാരും അങ്ങനെ ഉണ്ട്. കാരണം അവർക്ക് നല്ല പ്രശസ്തിയും പണവും ഇവിടെ നിന്ന് കിട്ടുമ്പോൾ പിന്നെ പഠിത്തം പിന്നെ ആ പിന്നെയാണെങ്കിലും ആവാം എന്ന് വെച്ച് അത് മാറ്റി വെക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇവിടെ സിനിമയിലുള്ള മറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റുകളെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല എങ്കിലും എനിക്ക് പഠിക്കാൻ പോകണം, അതുകൊണ്ട് ഞാൻ സിനിമാ രംഗം വിടുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രിയത്തിലെ നായിക പോകുന്നത്. ഇനി പഠിത്തം കഴിഞ്ഞിട്ടാണെങ്കിലും അവർക്ക് ഇവിടെ തിരിച്ചു വന്നാലൊരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അതിന് പോലും അവർ ശ്രമിച്ചിട്ടില്ല. പിന്നീട് ഒരിക്കൽ പോലും സിനിമയിലേക്ക് തിരിച്ചു വരാൻ അവർ ശ്രമിച്ചിട്ടില്ല. അവർ ഭർത്താവും മക്കളുമൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. നമുക്കതിനെപ്പറ്റി കൂടുതൽ. പക്ഷേ ഈ രണ്ടുപേരെ പറ്റി പറയുമ്പോൾ ആദ്യ സിനിമകൾ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും അവർക്ക് നിരവധി ചാൻസുകൾ ഇവിടെ കിട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ടും അത് യാതൊരു എന്താ പറയുക രണ്ടാമതൊരു സംശയത്തിന് ഇട്ട കൊടുക്കാത്ത തരത്തിൽ അതിനോട് നോ പറഞ്ഞു പോകാൻ അവർക്ക് പറ്റി. അവിടെയാണ് നമ്മൾ അവരുടെ ഗട്ട്സ് മനസ്സിലാക്കേണ്ടത്. അതിനർത്ഥം സിനിമയിലുള്ള നടിമാരെല്ലാം ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്തിട്ട് ആണ് ഇങ്ങനെ നിൽക്കുന്നത് എന്നല്ല. തീർച്ചയായിട്ടും ഇപ്പോഴും നോ പറയേണ്ടടുത്ത് നോയും പറ്റില്ല എന്ന് പറയേണ്ടടുത്ത് അങ്ങനെ തന്നെ പറയുകയും തൻ്റെ കഴിവുകൊണ്ട് മാത്രം തനിക്ക് കിട്ടുന്ന സിനിമ മതി എന്ന് പറഞ്ഞുകൊണ്ട് നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് നിൽക്കുന്ന നടിമാരിവിടെ ഉണ്ട് തീർച്ചയായിട്ടും. പക്ഷേ അവരെ കൂടി സംശയ നിഴലാക്കുന്നതായിപ്പോയി HEMA COMMISSION REPORT. എല്ലാ മേഖലയിലും ചൂഷണമുണ്ട് തീർച്ചയായിട്ടും, സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ മേഖലയിലും ചൂഷണങ്ങളുണ്ട്. പക്ഷേ അവസരത്തിനായിട്ട് പെട്ടെന്നുള്ള പ്രശസ്തിക്ക് വേണ്ടിയിട്ട് നമുക്കറിയാം ഈ ഇൻസ്റ്റാഗ്രാം പോലുള്ള സ്ഥലത്ത് ആരും ഒരു ഒരു പ്രേരണയും അല്ലെങ്കിൽ ഒരു എന്താ എന്താ പറയുക ഈ നിങ്ങളത് കാണിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ആരും ഭീഷണിപ്പെടുത്തി ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ലൈക്കിന് വേണ്ടിയിട്ടും വ്യൂസിന് വേണ്ടിയിട്ടും തനിയെ എന്താ പറയുക സ്വയം തന്നെ റിവീൽ ചെയ്യുന്ന പെൺകുട്ടികളെ, ചെറിയ പെൺകുട്ടികളടക്കമുള്ളവരെ നമ്മൾ കാണുന്നുണ്ട്. അതാണ് ഇന്നത്തെ കാലം. അപ്പോൾ സിനിമാ രംഗത്ത് മാത്രമായിട്ട് ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ മകൾ റെഡിയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന അമ്മമാർ വരെയുള്ള ഒരു ലോകമാണ്. അപ്പോൾ ആ എല്ലാവരെയും നമ്മളങ്ങനെ അടച്ചു പറഞ്ഞിട്ട് കാര്യമില്ല. തൻ്റെ കഴിവ് കൊണ്ട്, തൻ്റെ ആകാര സൗന്ദര്യമാട്ടെ അല്ലെങ്കിൽ തനിക്ക് അഭിനയിക്കാനുള്ള സ്കില്ലാവട്ടെ, അതിൽ ആത്മവിശ്വാസമുള്ള നടിയോ നടനോ ആരും ആയിക്കോട്ടെ, അവർക്കൊക്കെ ആ അവരുടെ ആ ആത്മാഭിമാനം പണയപ്പെടുത്താതെ തന്നെ ഏത് മേഖലയിൽ നിൽക്കാൻ പറ്റും. അങ്ങനെയുള്ളവരും സിനിമയിലുണ്ട്. അതും കൂടി ചേർന്നതാണ് സിനിമ. അപ്പോൾ ഈ വിവാദമായി നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ചില നടിമാർ കൂടി ഉണ്ടായിരുന്നു. വേറെയും ചില നടിമാർ കൂടിയുണ്ട്, ഒന്ന് രണ്ട് സിനിമയിലൊക്കെ അഭിനയിച്ച് പിന്നെ ക്ലിക്കാവാതെ ക്ലച്ച് പിടിക്കാതെ പോയ ആളുകളുണ്ട്. പക്ഷേ ഉയർന്ന തലത്തിൽ ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, വലിയ ഹിറ്റായിട്ട് ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നിർത്തി എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പോയവരിൽ ഈ രണ്ട് പേരാണ് പ്രധാനപ്പെട്ട രണ്ട് താരങ്ങൾ. അതുകൊണ്ടാണ് അവരുടെ പേര് എടുത്തു പറഞ്ഞത്. വേറെയും നിരവധിയുണ്ട്. പുരുഷന്മാരെ പറ്റി സാധാരണ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. അവർ പരാജയപ്പെട്ടാൽ മാത്രമേ മറ്റു മാർഗമില്ലാതെ ഒതുങ്ങിപ്പോവാറുള്ളൂ. നടികളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വലിയ ഹിറ്റായിട്ടും ഞാൻ സിനിമയിലില്ല പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പറയണമെങ്കിൽ അത് ചില്ലറ ഗട്ട്സൊന്നും പോരാ. അത്രയേറെ അവർ അവർക്ക് എന്താ പറയുക സ്വയം ഒരു ബഹുമാനമൊക്കെ കൊടുക്കുന്ന അവരുടെ അത് ക്യാരക്ടർ എന്ന് പറയാം. അങ്ങനെ ഉള്ള രണ്ട് ക്യാരക്ടറുള്ള രണ്ട് നടിമാരായിരുന്നു തീർച്ചയായിട്ടും ചഞ്ചലും ഈ ദീപാ നായർ.